നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് നമ്മുടെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. എങ്ങനെ നമ്മുടെ വീടുണ്ടാക്കിയെന്നും വീടിൻ്റെ വർക്കുകൾ എങ്ങനെയൊക്കെ ചെയ്യാമെന്നും ബഡ്ജറ്റ് എങ്ങനെ കുറച്ച് വീടുണ്ടാക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിജയിച്ചു എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പല കാര്യങ്ങളും നമ്മുടെ വീട് നമ്മൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും പഴയ സാധനങ്ങൾ കുറേ കയറ്റിയിട്ടുണ്ട്. അതിൽ ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ കാണുന്ന നിങ്ങളീ കാണുന്ന ഓടൊക്കെ അതൊക്കെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുള്ള ഓടുകളാണ്. കോഴിക്കോടത്തെ ഫെറൂഖിൻ്റെ ഓടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് ചെന്നൈയിലൊരു കമ്പനിയിൽ നിന്ന് നമുക്ക് ഇറക്കി തന്നിട്ടുള്ളതാണ്. ഇരുപത് രൂപയ്ക്കാണ് നമ്മുടെ ഓടൊക്കെ ഇറക്കിയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ വീടിൻ്റെ പല സാധനങ്ങളും നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് കടകളിൽ അന്വേഷിച്ച് അങ്ങനെ എടുത്തിട്ടുള്ള സാധനങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളെ വീടുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കടകളിൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വീടുണ്ടാക്കുന്ന സമയത്തായിരിക്കും. ആ സമയത്തായിരിക്കും നിങ്ങളുടെ എന്താ പറയുക സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറേ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. റിസ്ക് ആ വീട് പണിയെടുത്ത ആളുകൾക്കൊക്കെ അറിയുന്നതായിരിക്കും. ഒരുപാട് നമ്മുടെ ഒരു എന്താ പറയുക ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും നമ്മളതിനെ അതിലേക്ക് ഇൻവോൾവ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ കേട്ടോ. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വീടുണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു പരിപാടിയാണ്. സാമ്പത്തികം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എടുക്കുന്ന ലോൺ ഇപ്പോൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ലോണാണ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ നമ്മുടെ വീട് പണി കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ചിലവ് വരും. കാരണം നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടാലും ആ സമയത്തേക്ക് നമുക്ക് ഓരോ സാധനത്തിനും വില കൂടിക്കൊണ്ടിരിക്കും. എല്ലാ സാധനത്തിനും ഇടയ്ക്കിടയ്ക്ക് വിലകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോൺ എടുക്കുന്ന നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പരിപാടി തീർക്കാൻ നോക്കുക. പെട്ടെന്ന് പിന്നാലെ കൂടി, അതായത് ഒപ്പമുള്ള വർക്കർമാരൊക്കെ ആദ്യം തന്നെ ഒന്ന് സെലക്ട് ചെയ്ത് അവരോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ തന്നെ ആക്കുക. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പക്ക ബെസ്റ്റ് ഫ്രണ്ട്സിന് വർക്ക് കൊടുക്കാതിരിക്കുക. അതായത് നാളെ നിങ്ങൾക്ക് ആ ഫ്രണ്ട്സ് വേണം എന്ന് ഉറപ്പുള്ള ആളുകൾ പരമാവധി ഒഴിവാക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. അത് ഞാൻ നിങ്ങളുടെ ഒരു നെഗറ്റീവായിട്ടല്ല പറയുന്നത്, അതിൽ വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം അവരോട്. ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, അവർ ചെയ്യണത് നമുക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് അറുത്ത് മുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പക്ക കൂട്ടുകാരായിരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചൊരു കാര്യം. അപ്പോൾ നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എന്താ പറയുക, പലരും ഒന്നിച്ച് ചെയ്യുന്ന ആളുകളും ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കതിൽ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് അവരോട് അത് ചെയ്യരുത് കേട്ടോ, അതങ്ങനെ വേണ്ട കേട്ടോ എന്നുള്ള കാര്യം അവരോട് പറയാൻ പറ്റില്ല.
അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിലുണ്ട്. നമുക്കത് അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീടുണ്ടാക്കുന്ന സമയത്ത് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാക്കാൻ നോക്കുക. പിന്നെ പിന്നെ നമുക്ക് ഇതിൽ പല കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഞാൻ ഞാൻ ചെയ്തതിൽ തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ജനലുകളൊക്കെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഞാൻ രണ്ടാമത് പണി ചെയ്യേണ്ട അവസ്ഥയാണ്. അതായത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഇല്ലെങ്കിൽ, വീട്ടിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച വർക്കിൻ്റെ സമയത്ത് നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വരണമെന്നില്ല. എന്നിട്ട് ഞാൻ വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അത് മാറ്റേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ നോക്കുക. പരമാവധി നമ്മളൊരു ഒരു വീടിൻ്റെ വർക്ക് നമ്മളൊരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ പരമാവധി തീർക്കാൻ, നാല് മാസം അഞ്ച് മാസം എന്തായാലും വരും ശരിക്ക്. അതായത് എല്ലാ പണിക്കാരും ഒരേപോലെ ഒന്നിച്ച് കിട്ടുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ കറക്റ്റ് കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം എല്ലാ വർക്കിലും വർക്കർമാരെ പെട്ടെന്ന് കിട്ടാത്തൊരു സാഹചര്യം ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മഴ, അങ്ങനത്തെ കുറേ സാഹചര്യം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ വീടുകൾക്ക് വരും. അപ്പോൾ നിങ്ങൾ വീടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഒരു ഒരു ലൈവ് വരാനുള്ളൊരു താല്പര്യമുണ്ട്. അതായത് എല്ലാവരും വീടുണ്ടാക്കുന്നവർ എല്ലാവരും കൂടി ഒന്നിക്കാനുള്ള ഒരു സാഹചര്യം, അതായത് എല്ലാവരും കമൻറ്റ് ചെയ്ത് നമുക്കതൊരു വൻ വിജയമാക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ഒരുപാട് പേർക്ക് വീട് ഉണ്ടാക്കുന്നതിൽ അഡ്വൈസ് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ചാനലെന്ന് നമുക്കറിയാം. ഒരുപാട് പേര് നമ്മളോട് കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്, അതേപോലെ കോ ഫോണിൽ വിളിക്കുക, ബന്ധപ്പെടാറുണ്ട്. അതിലൊക്കെ വലിയ സന്തോഷം. അപ്പോൾ അതേപോലെ ഒരു ഒരു ലൈവ് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളെ പറ്റിയുള്ള സംശയങ്ങളും എല്ലാം തീർത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഇതാക്കണം വിചാരിക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങനത്തെ ഒരു ലൈവ് വരുന്നതാണ്. വീടുണ്ടാക്കുന്നവരും എല്ലാവരുടെയും, അതായത് ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ മാത്രം അഭിപ്രായത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരുന്നു ഇതൊക്കെ. അപ്പോൾ അത് പല പല ആളുകളുടെ അഭിപ്രായങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് മെച്ചം കിട്ടും. നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് നൂറ് ശതമാനം ഞാൻ പറയാം, എനിക്ക് ഒരുപാട് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്തൊരു വീടുണ്ടാക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതിനെ പറ്റി എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ധാരണ ആയിട്ടുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെയാണ് ഒരു വീടിനെ നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീടുണ്ടാക്കിയ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു വീടുണ്ടാക്കിയപ്പോൾ എന്തൊക്കെ നിങ്ങൾക്ക് സങ്കടമായിട്ട് തോന്നി, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.